വയനാട് വന്യജീവി സങ്കേതത്തിലെ തോൽപ്പെട്ടി റേഞ്ചിൽ ദാസൻകട്ട സെക്ഷനിലാണ് കടുവയുടെ ജഡം കണ്ടെത്തിയത്. അതായത് മാനന്തവാടി തിരുനെല്ലി തോൽപ്പെട്ടി റോഡിൽ നിന്നും 8 കിലോമീറ്റർ അകലെ വനത്തിലായിരുന്നു കടുവയുടെ ജഡം. 1 മീറ്റർ ഉയരവും 1.75 മീറ്റർ നീളവും 5 വയസ്സ് പ്രായവുമുള്ള പെൺകടുവയാണ് മറ്റൊരു കടുവയുടെ ആക്രമണത്തിൽ ചത്തത്. കണ്ണിനോട് ചേർന്നും ഉടലിന്റെ ഭാഗത്തും ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. ബേഗൂർ ഫോറസ്റ്റ് ഓഫീസിലെത്തിച്ച ജഡം assistant forest veterinary doctor Arun സക്കരുടെ നേതൃത്വത്തിൽ അഞ്ചംഗ സംഘം പോസ്റ്റ്മോർട്ടം ചെയ്തു. 2007-നു ശേഷം മരണപ്പെടുന്ന അഞ്ചാമത്തെ കടുവയാണിത്. Range officer Anoop Kumar.
ചത്ത ഇത് ടെറിട്ടറി എൻകൗണ്ടർ. ആ ടെറിട്ടറി മേ ബി ഇത് ഫീമെയിൽ Tiger തന്നെ ആയിരിക്കണം. കാരണം ഇപ്പം ബ്രീഡിങ് സീസണാണ്. അപ്പോൾ ഫീമെയിൽ ടൈഗറിന്റെ ടെറിട്ടറി ഈ Tiger പ്രവേശിച്ചേരം അവർ തമ്മിൽ സ്വാഭാവികമായിട്ടും നാച്ചുറലി അങ്ങനെ ഉണ്ടാണ്. അങ്ങനെയാണ് ഇത് മരണപ്പെട്ടത്.
അതേസമയം തിരുനെല്ലി മേഖലയിൽ കഴിഞ്ഞ 2 ദിവസമായി കടുവ 4 പശുക്കളെ കൊന്നിരുന്നു. വനം വകുപ്പ് കെണികളൊരുക്കി കടുവയെ പിടിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ന് തിരുനെല്ലി പഞ്ചായത്തിൽ കർഷക സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഹർത്താൽ നടത്തുകയാണ്. ക്യാമറാമാൻ സുശാന്തിനൊപ്പം ബിനോയ് രാജൻ, വയനാട്, Indiavision.